നമസ്കാരം അധ്യാത്മരാമായ ബാലകാണ്ടം വായിക്കുന്നത് സുചിത്ര ബാബു കോട്ടയം ശ്രീ ഹരീശ്രീഗണപതി നമ അഭി നമസ്തോ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രജയാ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയാ श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभिराम जया श्रीराम राम राम रावणान्दग राम श्रीराम मम हृदि रमदा राम राम पुत्रलाभालोचना अमित गुणवानां द्रपदि दशरथन् धर्मात्मा वीरन् अमित सत्यपराक्रमनङ्गजसमन् करुणारत्नाकरन् കൗശല്യാദേവിയോടും ഭർത്തൃശുശ്രൂഷക്കേറ്റം കൗശല്യ മേരിടും കൈകേയയും സുമിത്രയും ഭാര്യമാര്യവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം പരിപാലിക്കും കാലമനഭദ്രത്വം കൊണ്ടുപരിത ആ വയന ഗുരുചരണാബുജദ്വയം വന്ദനം ചെയ്തു ചോദിച്ചിടിനാൻ എന്തു നല്ലു നന്ദനന്മാരുണ്ടാവാൻ എന്നരുൾ ചെയ്തിടണം പുത്രന്മാരിൽ ലായകയാൽ എനിക്കു രാജാതി സമ്പത്തു സർവവും ദുഃഖപ്രദമെന്നറിഞ്ഞാലും వరిష్ట దబోధనన్ వసినదు ചിരിച്ചു ദശരഥ നൃപനോടൊരുൾ ചെയ്തു നിനക്കു നാലു പുത്രന്മാരുണ്ടായി വരും അതു നനച്ചുഖേദിക്കേണ്ട മനസി നരപദേ വൈകാതെ പരുത്തണ മൃശ്യശൃംഖനീപ്പോൾ കർമ്മം പുത്രകാമേഷി തന്നുടെ ഗുരുവായ വശിഷ്ഠ നിയോഗത്താൽ മന്നവൻ വൈഭണ്ഡകൻ തന്നെയും വരുത്തിനാൻ ശാലയും പണി ചെയ്തു സരയൂ തീരത്തിങ്കൽ ഭൂലോകപതിയാകം ദീക്ഷിച്ചാനതു കാലം അശ്വമേധാനന്തരം ദാപസന്മാരുമായി വിശ്വനായക സമനാങ്ങിയത ശരഥൻ വിശ്വനായകനവതാരം ചെയ്തതിനായി വിശ്വാസഭക്തിയോടും പുത്രകാമേഷ്ടി കർമ്മം ഋഷ്യശൃംഗനാൽ ചെയ്യപ്പെട്ടൊരാ ണം തൃപ്തമായ അതു നീരം നേമപാത്രസ്ഥമായ പായസത്തോടും കൂടി ഹോമകുണ്ടത്തിൽ നിന്നു പൊങ്ങിനാൻ ഭഗ്നിദേവൻ കം പുത്രിപ്പായസം കൈക്കൊള്ള നീദേവനിർമ്മിതം എന്നു പറഞ്ഞു പറഞ്ഞുവോ പാവകനും ഭൂപതിപ്രവരനുകൊടുത്തൂ മറഞ്ഞു താപസാജ്ഞയാഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷിണം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ കൗസല്യാദേവിക്ക് അർത്ഥം കൊടുത്തു നൃപവരൻ ശൈഥില്ാത്മനാപാതി നൽകിനാൻ കൈയേക്കും അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവിതാനും തന്നുടെ വാതി കൊടുത്തിയിടിനാൾ മടിയാതെ എന്നതുകണ്ടുപാതി കൊടുത്തു കൈകേയും അതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം തൻ പ്രജകൾക്കുപരമാനന്ദം വരുമാറു ഗർഭവും ധരിച്ചിതുമൂവരുമുകാലം അപ്പോഴേ തുടങ്ങി ക്ഷുണീന്ദ്രനാം ദശരഥന്ദ്വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ ഗർഭരക്ഷാത്രം ജബഹോമാതികർമ്മങ്ങളും മുൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലേ ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രരും തൽപ്രണയിനിമാർക്കുള്ള ആഭരണങ്ങൾ പോലെ പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അൽപമായി ചമഞ്ഞിതു സന്താപം ദിനന്തോറും തോറും അൽഭഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസേറ്റം വും സപനാദിക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ ഗർഭവും പരിപൂർണമായി ചമഞ്ഞതു കാലം അർഭകന്മാരും നാൽവർ പിറന്നാരുടനുടൻ ഉച്ചത്തിൽ പഞ്ചഗ്രഹം നിൽക്കുന്ന കാല തിങ്കൾ ൻ അയോധ്യയിൽ കൗസല്യാത്മജനായാ നക്ഷത്രം പുനർവസു നവമിയല്ലോതിഥി നക്ഷത്രാധിപനോടുകൂടവേ ബൃഹസ്പതി കർക്കിടകത്തിൽ അത്യുച്ഛസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചസ്തനുദയം കർക്കിടകം അർക്കജന്തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വിക്രമൻ ഉച്ഛസ്ഥനായി മകരം രാശിതന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിരിഞ്ഞാൻ ജഗന്നാഥൻ ദിക്കുകളൊക്കെ പ്രസാദിച്ചിതു ദേവകളും പെറ്റിതു കൈകേയും പുഷ്യനക്ഷത്രം കൊണ്ടേ പിറ്റേനാൾ സുമിത്രയും പെറ്റിതു പുത്രദ്വയം ഭഗവാൻ പരമാത്മാ മുകുന്ദൻ നാരായണൻ ജഗതീശ്വരൻ ജന്മരഹിതൻ പത്നീക്ഷണൻ ഭുവനേശ്വരൻ വിഷ്ണുതനുട ചിഹ്നത്തോടും അവതാരം ചെയ്തപ്പോൾ കാണായി കൗസല്യക്കും സഹസ്രകിരണന്മാരൊരുമിച്ചൊരു നേരം സഹസ്രായുധമുദിച്ചുയരുന്നതുപോലെ सहस्रभद्रोद्भवनरदसनगादिसहस्रनेत्रन्मुखविबुधेन्द्रन्मारालु वन्द्यमारिपोरुनिर्मलमगुडव सिन् सुन्दरचिगुरव अळकसुषमयं काण्यामृदससम्पूर्णनयनौ ജഘനവും ആരുണ്യാമ്പരപരിശോഭിതജനവും ശംഖചഗ്രാജദാശോഭിതഭുജങ്ങളും ശംഖസന്നിഭകളരാജിത കൗസുഭവും ഭക്തവാത്സല്യം ഭക്തന്മാർക്കു കണ്ടറിവാനായി വ്യക്തമായിരിപ്പോരു പാവനശ്രീവത്സവും കുണ്ടലമുക്താഹാരകാഞ്ചി നൂപുരമുഖ ും ഇന്ദുമണ്ഡലവദനവും ലോകങ്ങളെല്ലാം അളന്ന പദാബ്ജവും കണ്ടുകുണ്ടായോരു പരമാനന്ദത്തോടും മോക്ഷതനായ ജഗൽസാക്ഷിയാം പരമാത്മാ സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവി താനും വന്ദിച്ചു തെരുതരെ തുടങ്ങിനാൾ <coughs>